കുർബാനയിലാണ്. ഇന്നലെയും ഇന്നുമായിട്ട് കുറിഞ്ഞി സെൻറ്റ് സെബാസ്റ്റ്യൻ ഇടവകയുടെ വിശുദ്ധ നടത്തുന്ന ദിവസങ്ങളാണ്. പ്രാർത്ഥനയും ദൈവാനുഗ്രഹവും യാചിച്ചുകൊണ്ടാണ് ഈ കർമ്മങ്ങളിൽ നാം എല്ലാവരും പങ്കെടുക്കുന്നത്. ഇന്നലെ വളരെ സജീവമായ കൊന്ത നമസ്കാരത്തിലും പള്ളി കമ്മിറ്റി ചർച്ചയിലും അത്താഴത്തിലും കമ്മിറ്റിക്കാർ എല്ലാവരും പങ്കെടുത്തു. നല്ല കമ്മിറ്റിയായിരുന്നു. സംസാരിക്കാനും കാര്യങ്ങൾ വ്യക്തമായിട്ട് അവതരിപ്പിക്കാനും ഇടവകയുടെ ഭാവിയെക്കുറിച്ച് സംസാരിക്കാനുമൊക്കെ പ്രാപ്തിയും അറിവുമുള്ള കമ്മിറ്റിക്കാരാണ് കുറിഞ്ഞിയിലേതെന്ന് പറയാൻ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. നല്ല ഒരു ദേശമാണിത്. പള്ളിയും പരിസരവും മനോഹരമായിട്ട് നിങ്ങൾ കാത്തു സൂക്ഷിച്ചു. വിശുദ്ധിക്ക് മുമ്പ് കൊറോണ വികാരി ബഹുമാനപ്പെട്ട ബർഗ്മാൻ സെക്ഷൻ ഇവിടെ വരികയും എല്ലാ കാര്യങ്ങളും പഠിച്ച് അതിൻ്റെ റിപ്പോർട്ട് രൂപത കേന്ദ്രത്തിൽ നൽകുകയും ചെയ്തു. അതുകൂടെ കണ്ട് പഠിച്ചിട്ടാണ് ഞാൻ വിശുദ്ധിക്കായിട്ട് വരുന്നത്. മുന്നൂറോളം വീടുകളുള്ളൊരു ദേശമാണിത്. ഇതര മതസ്ഥരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഈ ദേവാലയം കേന്ദ്രമാക്കി നന്നായിട്ട് ജീവിക്കാൻ, ഈശോയെ കൂട്ടുപിടിക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. ദൈവം തന്ന വലിയൊരു ഭാഗ്യമാണ്. വിശുദ്ധ നമുക്ക് ആറേഴ് വർഷങ്ങളൊക്കെ കൂടുമ്പോൾ ഒരിക്കൽ മാത്രമേ, ഇതൊരു ഔദ്യോഗികമായിട്ടുള്ള കർമ്മമാണ്, നമുക്ക് സാധ്യമാവുകയുള്ളൂ. രൂപത വളർന്നു, ധാരാളം പള്ളികളും സ്ഥാപനങ്ങളുമായി. അപ്പോൾ ആ പശ്ചാത്തലത്തിൽ നമുക്ക് വിശുദ്ധ അഞ്ചു കൊല്ലം ആകുമ്പോൾ നടത്തുക എന്നത് ഒരിക്കലും സാധ്യമായ ഒരു കാര്യമല്ല. ഇപ്പോൾ നമുക്കിവിടെ ആയിരിക്കാനും ഒന്നിച്ച് കൂടാനും സാധിച്ചു. നിങ്ങളെല്ലാവരും തന്നെ എത്തിയിട്ടുണ്ട്. പള്ളി നിറഞ്ഞ് കവിഞ്ഞ് വിശ്വാസികളുണ്ട്. വിശുദ്ധിയിൽ നമ്മൾ സാധാരണഗതിയിൽ ഒരു കുർബാനയെ അർപ്പിക്കാറുള്ളൂ. One altar, one bishop, one Eucharist, one community എന്നത് വലിയൊരു തത്വമാണ്. ഒരൾത്താര, ഒരു മെത്രാൻ, ഒരു കുർബാന, ഒരു സമൂഹം. ആദിമസഭയിൽ നൂറ്റാണ്ടുകൾ നമ്മൾ പുലർത്തിപ്പോന്ന ഒരു നയം അതാണ്. ഒരു മെത്രാൻ കുർബാനയ്ക്ക് വരുമ്പോൾ ആ ദേശത്തുള്ള എല്ലാവരും ആ കുർബാനയിൽ വന്ന് പങ്കെടുക്കുന്നു. അതായിരുന്നു അന്നത്തെ ക്രമം. അന്ന് രൂപതകൾ തമ്മിലുള്ള, ഇടവകകൾ തമ്മിലുള്ള വേർതിരിവ് അത്ര വ്യക്തമല്ലാത്ത ആദ്യ നൂറ്റാണ്ടിലെല്ലാം ഒരു കത്തോലിക്ക മെത്രാൻ കുർബാന അർപ്പിക്കാൻ വന്നാൽ അവിടെ തത്വം one altar, one bishop, one Eucharist, one community. അവിടെ പിന്നെ പല കുർബാന പല പള്ളികളിൽ ചെല്ലേണ്ട ആവശ്യമില്ല, എല്ലാവരും വന്ന് അതിൽ സംബന്ധിക്കുന്നു. അത് തിരുസഭയുടെ കൂട്ടായ്മ നന്നായിട്ട് മനസ്സിലാക്കാനും അനുഭവിച്ച് അറിയാനും വേണ്ടിയുള്ള വലിയൊരു പരിശ്രമത്തിൻ്റെ ഭാഗമാണ്. നമ്മൾ വലിയ നോമ്പിലാണ്, മൂന്നാമത്തെ ഞായറാഴ്ചയിലാണ്. നോമ്പിനെ കുറിച്ച് ഞാൻ ഇടയലേഖനം തന്നിരുന്നു. നമ്മൾ ഉപവസിച്ചും പ്രാർത്ഥിച്ചും ഈശോയുടെ കൂട്ടത്തിൽ ദൈവത്തിൻ്റെ കരം പിടിച്ച് നടക്കേണ്ട നാളുകളാണ് ഈ വലിയ നോമ്പ്. സൗമ റംബ എന്ന് സുറിയാനിയിൽ നമ്മുടെ പൂർവികർ പറഞ്ഞുകൊണ്ടിരുന്ന ഈ നോമ്പാണ് സഭയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മുടെ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി വർഷത്തിലാണ്, എഴുപത്തിയഞ്ച് വർഷങ്ങൾ പൂർത്തിയാവുകയാണ്. നമ്മളിതിൻ്റെ പല ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം നടത്തി. ഇനിയുള്ള വലിയൊരു കർമ്മം മെയ് മാസത്തിൽ പ്രവിത്താനത്ത് വെച്ച് നടക്കുന്ന മിഷൻ മീറ്റാണ്. ഇവിടെ ബഹുമാനപ്പെട്ട അച്ഛൻ പറഞ്ഞല്ലോ, സമർപ്പിതര് ആയിട്ടുള്ള വൈദികരും സിസ്റ്റേഴ്സും പത്ത് എഴുപത് പേര് ഉള്ള ഇടവകയാണ്. നിങ്ങൾ വീട്ടുകാർ അവരോടെല്ലാം പറയണം, മെയ് മാസം പത്താം തീയതി പ്രവിത്താനത്ത് വെച്ചുള്ള നമ്മുടെ രൂപതയുടെ മിഷൻ മീറ്റിൽ വന്ന് പങ്കെടുക്കാനായിട്ട്. നമ്മളൊരു അയ്യായിരം പേരെയാണ് ഉദ്ദേശിക്കുന്നത്, അച്ഛന്മാരും സിസ്റ്റേഴ്സുമായിട്ടുള്ളത്. നമ്മുടെ രൂപതയിലെ അച്ഛന്മാരും ഈ രൂപതയ്ക്കുള്ളിൽ ഇപ്പോഴുള്ള സിസ്റ്റേഴ്സുമെല്ലാം അതിൽ പങ്കെടുക്കും. അങ്ങനെ നമുക്കതൊരു വലിയ എക്ലേഷ്യൽ ഇവൻ്റായിട്ട്, സഭാത്മകമായ ഒരു വലിയ സംഭവമായിട്ട് നമുക്ക് മാറ്റിയെടുക്കണം. നിങ്ങളുടെ എല്ലാവരെയും നമ്മൾ അറിയിക്കാൻ പരിശ്രമിച്ചിട്ടുണ്ടെങ്കിൽ, ആർക്കെങ്കിലും കത്ത് കിട്ടാതെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ മിഷണറി ആയിട്ടുള്ള അച്ഛനോടും സിസ്റ്ററിനോടും ഇക്കാര്യം പ്രത്യേകമായിട്ട് പറയണം. മെയ് മാസം പത്താം തീയതി പ്രവിത്താനം മിഷൻ മീറ്റിൽ വന്ന് പങ്കെടുക്കാനായിട്ട്. ഞാൻ ഇന്നത്തെ തിരുവചനത്തെക്കുറിച്ച് മാത്രം ഒന്ന് രണ്ട് നിമിഷം ഒന്ന് സംസാരിക്കുകയാണ്. നാല് വായനകൾ ഞായറാഴ്ചയും പെരുന്നാൾ ദിവസങ്ങളിലും അങ്ങനെയാണ്. ഞാൻ ഒന്നും നാലും വായനയെക്കുറിച്ച് മാത്രം രണ്ട് മിനിറ്റ് വെച്ചൊന്ന് സംസാരിക്കുകയാണ്. എനിക്ക് ജലദോഷവും ഒക്കെ ഉള്ളതുകൊണ്ട് അധികം സംസാരിക്കാനായിട്ട് പറ്റുന്നില്ല. ഒന്നാമത്തെ വായന നോഹയെക്കുറിച്ചായിരുന്നു, വെള്ളപ്പൊക്കത്തെക്കുറിച്ചായിരുന്നു. പഴയ നിയമത്തിലെ ഉൽപ്പത്തി പുസ്തകത്തിലെ സംഭവമാണ്. ഉൽപ്പത്തി പുസ്തകം ഒന്ന് മുതൽ നാല് വരെയുള്ള, ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള അധ്യായങ്ങളിൽ നാല് കാര്യങ്ങളാണ് വിശദീകരിക്കുന്നത്. ഒന്ന്, ആദവും ഹവ്വായും. രണ്ട്, കായേനും ആബേലും. മൂന്ന്, നോഹയും വെള്ളപ്പൊക്കവും. നാല്, ബാബേൽ ഗോപുരം.
അത് കഴിഞ്ഞ് പതിനൊന്നാം അധ്യായം മുതൽ ദൈവം അബ്രാഹത്തെ വിളിക്കുന്നതും യഹൂദ ജനതയുടെ ചരിത്രവുമാണ്. ഈ ആദ്യത്തെ പതിനൊന്ന് അധ്യായങ്ങളിലുള്ള ഈ നാല് സംഭവങ്ങൾ, കഥകൾ, ഇത് വലിയ കാര്യങ്ങളാണ്. ലോകാവസാനം വരെ നമുക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ പഠിച്ചാലും പറ്റാത്ത കാര്യങ്ങളാണ്. നോഹയുടെ വെള്ളപ്പൊക്കം നമ്മളിത് വായിച്ചു കേട്ടല്ലോ. വലിയ വെള്ളപ്പൊക്കം നാൽപ്പത് ദിവസങ്ങൾ നീണ്ടു നിന്നു. ദൈവം ഒരു കുടുംബത്തെ മാത്രമേ രക്ഷിച്ചുള്ളൂ. നോഹയും കുടുംബവും മക്കളും അവരുടെ വീട്ടിലെ മൃഗങ്ങളും. അത് ജോഡികളായിരുന്നു, ആണും പെണ്ണും. അവർ പിന്നീട് പെരുകി വർദ്ധിക്കാൻ വേണ്ടിയാണ്. പത്ത് നാൽപ്പത് ദിവസം മഴ പെയ്തു. എല്ലാ പട്ടണങ്ങളുടെയും മലകളുടെയും മുകളിൽ എത്താൻ തക്കവണ്ണം ജലമായി. അങ്ങനെ പെട്ടകം, വലിയ തടി കൊണ്ടുണ്ടാക്കിയ പെട്ടകം ഉയർന്ന് മലയുടെ മുകളിൽ നിൽക്കുന്നത് പോലെ വെള്ളത്തിൻ്റെ മുകളിൽ നിൽക്കുകയാണ്. വെള്ളം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹവും കുടുംബാംഗങ്ങളും പുറത്തു വന്നു. പിന്നീടും അവർ ജീവിക്കുന്നു. അതാണ് സംഭവം. എനിക്കതേക്കുറിച്ച് ഒന്ന് രണ്ട് ചെറിയ നിരീക്ഷണങ്ങളാണെന്ന് പറയാനുള്ളത്. ദൈവം വളരെ താല്പര്യപൂർവ്വം സംരക്ഷിച്ച ഒരു വ്യക്തിയാണ് നോഹ. ഒരു കുടുംബമാണ് നോഹിൻ്റേത്. നീതിമാനായിരുന്നു, സത്യസന്ധനായിരുന്നു, ദൈവത്തിൻ്റെ കൂട്ടത്തിൽ നടന്നവനാണ്, ദൈവത്തെ വിളിച്ചപേക്ഷിച്ചവനാണ്. പക്ഷേ അദ്ദേഹം ഈ വെള്ളപ്പൊക്കം കഴിഞ്ഞ് പുറത്ത് ഇറങ്ങിയപ്പോൾ സ്വാഭാവികമായിട്ട് കാർഷിക വൃത്തിയിലേർപ്പെട്ടു, മുന്തിരിത്തോട്ടം നട്ടു. അതിൻ്റെ ഫലം വീഞ്ഞാണ്. വീഞ്ഞു കുടിച്ച് അദ്ദേഹം ഉന്മത്തനാവുകയും അധാർമികമായ പ്രവൃത്തിയിലേക്ക് നീങ്ങുകയും ചെയ്യുകയാണ്. ഇത് നമുക്ക് വേദനാജനകമായ ഒരു കാര്യമാണ് നമുക്ക് നൽകുന്നത്. ഇതുപോലെ ദൈവം സംരക്ഷിച്ച ഒരു വ്യക്തി, മറ്റെല്ലാവരെയും ദൈവം നശിപ്പിച്ചു. നോവ മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ. രക്ഷപ്പെട്ടു കഴിഞ്ഞും പുറത്തിറങ്ങുമ്പോൾ അദ്ദേഹം മദ്യപിക്കുകയാണ്. നല്ല മനുഷ്യനായിരുന്നു, പക്ഷേ വേദപുസ്തകം വേദനയോടുകൂടിയാണ് ആ സംഭവം രേഖപ്പെടുത്തുന്നത്. അദ്ദേഹത്തിൻ്റെ മക്കൾ എല്ലാവരും പിന്നീട് ജീവിച്ചു. അവരിൽ നിന്നാണല്ലോ ലോകത്തിലുള്ള മനുഷ്യവർഗം മുഴുവനും പിന്നീട് വരുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം, ഈ നോഹ ഈ പെട്ടകമെല്ലാം അനേക മാസം പണിതുകൊണ്ടിരിക്കുന്നത് ആൾക്കാരെല്ലാം കണ്ടതാണ്. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് പണിതല്ലല്ലോ, ഭീമാകാരമായ ഒരു കപ്പലായിരുന്നു അത്. അനേകം മാസങ്ങളെടുത്ത് പണിതു, ആളുകളൊക്കെ കണ്ടു. പക്ഷേ അതിൻ്റേതായ ഒരു ഒരു ഇമ്പാക്റ്റ് ആ പെട്ടകം അല്ലെങ്കിൽ ആ കപ്പല് ജനിപ്പിച്ചതായിട്ട് നമ്മൾ കാണുന്നില്ല. ആളുകൾക്ക് അത്ര വലിയ കൗതുകമില്ലായിരുന്നു. ഇതെന്താണ്, ഇതെന്തിനാണ് പണിയുന്നത്, ഇതാർക്ക് വേണ്ടിയാണ്, അങ്ങനെയുള്ള വലിയ സംഭാഷണങ്ങളോ അല്ലെങ്കിൽ അതേക്കുറിച്ചുള്ള പഠനങ്ങളോ ഒന്നും നമ്മളവിടെ കാണുന്നില്ല. നോഹിനോട് ദൈവം പറഞ്ഞു, നോഹ പണിതു, വലിയൊരു സംഭവമായിരുന്നു, അവരതിൽ പ്രവേശിച്ചു, മറ്റെല്ലാവരും മരിക്കുന്നു. അങ്ങനെ ഒരു ഒരു നിസ്സംഗതയുടെ കാര്യമായിട്ടാണ് നമുക്ക് അത് പൊതുവിൽ കാണാൻ പറ്റുന്നത്. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പ്രതിധ്വനി ഇല്ലാതെ പോകുമ്പോൾ ആ കാര്യം നല്ലതുപോലെ വിജയിക്കാതെ പോവുകയാണ്. വളരെ വലിയ പണ്ഡിതന്മാർ പറയാറുണ്ട്, നോഹയുടെ പെട്ടകം വലിയ തണുപ്പുള്ള ഒരു രാജ്യത്ത് ഒരു ചേട്ടൻ മാത്രം നല്ല കമ്പിളി പുതച്ച് തണുപ്പിൽ നിന്ന് രക്ഷപ്പെടുകയും മറ്റെല്ലാവരും ആ ദേശത്ത് തണുത്ത് ഉറഞ്ഞ് കിടക്കുകയും ചെയ്യുന്ന പോലെയാണ്. വാസ്തവത്തിലൊരു തണുപ്പ് വരുമ്പോൾ നല്ല ഒരു ഹീറ്റർ വെച്ചാൽ ആ ദേശത്തുള്ള എല്ലാവർക്കും, ആ മുറിയിലുള്ള എല്ലാവർക്കും ചൂട് ലഭിക്കും. നോഹയും നോഹയുടെ പെട്ടകവും ഒരു കമ്പിളി പുതപ്പിൽ ഒരാൾ അല്ലെങ്കിൽ ഒരു കുടുംബം രക്ഷപ്പെടുന്നത് പോലെ മാത്രമാണ്, മറ്റെല്ലാവരും നശിക്കുകയാണ്. അപ്പം അതൊരു ഒരു കളക്റ്റീവായിട്ടുള്ള റെസ്പോൺസിബിലിറ്റിയുടെ ഒരു കുറവ് എവിടെയോ അതിലുള്ളതുപോലെ നമുക്ക് എല്ലാവർക്കും തോന്നും. ലോകം മുഴുവൻ മുങ്ങുമ്പോൾ ഞാൻ മാത്രം മുങ്ങാതെ രക്ഷപ്പെടുന്നു എന്നുള്ള ഒരുപക്ഷേ ചെറിയ ഒരു അഹന്തയോ അല്ലെങ്കിൽ കൂടുതൽ തന്നെക്കുറിച്ചുള്ള മതിപ്പോ ഒക്കെ അദ്ദേഹത്തിന് തോന്നിയിരിക്കാം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നത് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണല്ലോ. അതുകൊണ്ട് നോഹയുടെ പെട്ടകം നമുക്ക് ഒരുപാട് ചിന്തകൾ പ്രായോഗികമായ ജീവിതത്തെക്കുറിച്ചും അന്നത്തെ ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ നൽകുന്നുണ്ട്. വേദശാസ്ത്രികൾ പറയുന്നത് നോഹയുടെ പെട്ടകം പൂർവ്വ യൗസേപ്പ് പണിത ധാന്യപ്പുരകളുമായിട്ടുള്ള ഒരു ബന്ധമില്ലാതെ നിൽക്കുന്ന കാര്യമാണ്. പൂർവ്വ യൗസേപ്പ് ധാന്യപ്പുരകൾ പണിതത് വലിയ വരൾച്ചയാണ് ഉണ്ടാകുന്നത്, കൃഷി ഇറക്കാൻ പറ്റുകയില്ല, ധാന്യങ്ങൾ മുളയ്ക്കുകയില്ല. അതുകൊണ്ട് ഈ കൊല്ലം മിച്ചമുള്ള ധാന്യമെല്ലാം ശേഖരിച്ച് ഈ ദേശത്തുള്ള ആളുകൾക്കെല്ലാം കൊടുക്കണം. അതിനുവേണ്ടിയാണ് അദ്ദേഹം സ്റ്റോർ ഹൗസസ് പണിതതും അങ്ങനെ തന്നെ സംഭവിച്ചതും. നോഹയുടെ പെട്ടകം ഞാൻ പറഞ്ഞതുപോലെ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. അദ്ദേഹത്തിൻ്റെ കുടുംബം മാത്രമേ രക്ഷപ്പെടുന്നുള്ളൂ. മറ്റാർക്കും ആ പെട്ടകം വഴി നല്ല ഒരു രക്ഷാകരമായ മൂല്യം ലഭിക്കുന്നത് പോലെ നമുക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് പൂർവ്വ യൂസേപ്പിൻ്റെ ധാന്യപ്പുരയും നോഹിൻ്റെ പെട്ടകവും നമ്മൾ ഒന്നിച്ച് പഠിച്ചാൽ പൂർവ്വയോസേപ്പിൻ്റെ ധാന്യപ്പുരകൾക്ക് കൂടുതൽ ആത്മീയ ഗുണമുള്ളതുപോലെ നമുക്ക് തോന്നും. പണ്ഡിതന്മാർ പറയാറുണ്ട്, മോശ ജലാശയത്തിൽ കൂടി ഒഴുകി നടന്ന ആ ഒരു ചെറിയ പെട്ടകമുണ്ടല്ലോ, അത് ഇതിൻ്റെ ഒരു ഒരു ആൻറ്റിടൈപ്പാണ്. മോശയെ വെള്ളത്തിൽ കൂടെ ഒഴുക്കിവിട്ടത് ചെറിയ ഒരു ഒരു പേടകത്തിലാണ്. തേവാഹ് എന്നാണ് എബ്രായ ഭാഷയിൽ അതറിയപ്പെടുന്നത്. അത് ഇതിൻ്റെ ഒരു ചെറിയ പതിപ്പാണ്. അതിലും മോശ മാത്രമേ രക്ഷപ്പെടുന്നുള്ളൂ, ബാക്കി കുട്ടികൾ കൊല്ലപ്പെടുകയായിരുന്നു. അങ്ങനെ നോഹയുടെ പെട്ടകം വ്യത്യസ്തമായ ചിന്തകൾ നമുക്ക് നൽകുന്നുണ്ട്. നമ്മുടെ പൊതുവായിട്ടുള്ള ഉത്തരവാദിത്തത്തെക്കുറിച്ച് അത് ഓർമ്മിപ്പിക്കുന്നു. അയൽപക്ക ബന്ധം സ്ഥാപിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് പറയുന്നു. ദൈവം നമ്മെ ഉള്ളംകൈയിൽ വെച്ച് വളർത്തുമ്പോഴും നമ്മൾ മോശമായിട്ട് ജീവിച്ച് മദ്യപാനിയായിട്ട് മാറാനുള്ള സാഹചര്യത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നു. ഒപ്പം നല്ലതുപോലെ മണ്ണിൽ പണിയെടുത്താൽ വിളവ് കിട്ടും എന്ന കാര്യവും ഓർമ്മിപ്പിക്കുന്നു. അദ്ദേഹം നല്ല കൃഷിക്കാരനായിരുന്നു. അതുകൊണ്ടാണ് മുന്തിരി നൂറ് മടങ്ങ് വിളവ് നൽകിയത്. ഒന്നാമത്തെ വായന അതായിരുന്നു. നോഹ എന്ന ആ ഒരു വലിയ മനുഷ്യനെ, നീതിമാനും സത്യസന്ധനുമായ വലിയൊരു പിതാവിനെ നമ്മുടെ മുമ്പിൽ സമർപ്പിച്ച് നമുക്കൊരു മാതൃക നൽകുകയാണ്. മാതൃകയാണെന്ന് പറയുമ്പോഴും അദ്ദേഹത്തിലുള്ള പരിമിതികൾ കൂടെ നമ്മൾ ഇന്നത്തെ ലോകത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഉൾക്കൊള്ളണം. മദ്യപാനം, മയക്കുമരുന്ന് ആദിയായവ വലിയ തിന്മയാണ്. ഈ ദിവസങ്ങളിലെല്ലാം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യവും അതുതന്നെയാണ്. അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാനും ദൈവ ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുവാനുമൊക്കെ നമുക്കിടയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ രണ്ടാമത്തെ വായന സെബദീപുത്രന്മാരുടെ അമ്മ ഈശോയുടെ പക്കൽ ആ മക്കളെക്കുറിച്ച്, യാക്കോബിനെ കുറിച്ചും യോഹന്നാനെ കുറിച്ചുമുള്ള ഒരു വലിയ ആഹ്വാനവുമായിട്ട് ആവശ്യവുമായിട്ട് ചെല്ലുന്ന കാര്യമാണ് നമ്മൾ കാണുന്നത്. ഈശോയുടെ രക്ഷാകരമായ കാര്യത്തെക്കുറിച്ചുള്ള വിവരണമാണ്. സഹനത്തിലേക്കുള്ള യാത്രയുടെ നടുവിലാണത് സംഭവിക്കുന്നത്. നമ്മൾ നോമ്പുകാലത്താണ്. നമ്മൾ നമ്മുടെ സഹനത്തെക്കുറിച്ച് ഓർക്കാനും പ്രാർത്ഥിക്കാനുമുള്ള അവസരത്തിലാണ് സെബദീപുത്രന്മാരുടെ മാതാവ് വന്ന് ഇപ്രകാരം ഒരു കാര്യം കർത്താവിൻ്റെ മുമ്പിൽ, ഈശോയുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഈശോ അതിന് വലിയ കഠിനമായ വ്യാഖ്യാനമാണ് നൽകുന്നത്. ശിഷ്യത്വം എന്ന് പറയുന്നത് സ്ഥാനമോഹമല്ല.
സ്ഥാനം മോഹിച്ചുകൊണ്ട് എനിക്ക് ഇന്നത് വേണം എന്നുള്ള നിർബന്ധ ബുദ്ധിയോടുകൂടി കർത്താവിനെ പിൻചെല്ലാം എന്ന് കരുതിയാൽ അതിലർത്ഥമില്ല എന്ന് ഈശോ വ്യക്തമായിട്ട് അവരെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. ഈശോയുടെ അമ്മയായ മറിയത്തിൻ്റെ സഹോദരിയായിരുന്നു സെബദീപുത്രന്മാരുടെ അമ്മ എന്നാണ് പാരമ്പര്യം. ജെറൂസലം പാരമ്പര്യം അതാണ്. സെബദീപുത്രന്മാര്, സെബദിയുടെ മക്കള്, സെബദിയുടെ ഭാര്യ, ഈ മക്കളുടെ അമ്മ ഈശോയുടെ അമ്മയുടെ സഹോദരിയായ സലോമിയായിരുന്നു എന്ന് വലിയൊരു പാരമ്പര്യമുണ്ട്. അപ്പം അവർ ചേട്ടത്തി അനിയത്തിമാരും കൂടെ വർത്തമാനം പറഞ്ഞ് നോക്കിയപ്പോഴേ രണ്ടുപേരുടെയും മക്കൾ നല്ല സ്ഥാനത്തിരിക്കട്ടെ എന്നവർ കരുതി അത്രേ ഉള്ളൂ. ഈശോ, മറിയത്തിൻ്റെ മകൻ ഈശോ നടുക്കിരിക്കുന്നു. ചേട്ടത്തിയുടെ മക്കൾ രണ്ടുപേര് മിടുക്കന്മാരാണ്, അവരും ഈശോയുടെ തൊട്ടടുത്തിരിക്കട്ടെ എന്നുള്ള സ്വാഭാവികമായ ചേട്ടത്തി അനിയത്തിമാരുടെ വിചാരം, അല്ലെങ്കിൽ അമ്മമാരുടെ വികാരം, സ്ത്രീകളുടെ വിചാരം, അങ്ങനെ നമ്മൾ അതിനെ കരുതാം. അതിനകത്ത് വലിയൊരു തെറ്റുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. സ്വാഭാവികമായ ഒരു കാര്യം, പ്രത്യേകിച്ച് അവർ സ്വന്തക്കാരും കൂടിയാകുമ്പോൾ അതും വലിയൊരു രാജ്യം സ്ഥാപിക്കാൻ പോകുന്നു, അവിടെ എന്തോ അധികാരം കിട്ടാൻ പോകുന്നു, അങ്ങനെയുള്ള ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ കൂടിയാണ് അങ്ങനെ സംഭവിച്ചത്. ഈശോ അവരെ തിരുത്താനായിട്ട് നല്ലതുപോലെ പരിശ്രമിക്കുന്നുണ്ട്. ഈശോ ചോദിച്ചല്ലോ, ഞാൻ കുടിക്കുന്ന പാനപാത്രം, ഞാൻ സ്വീകരിക്കുന്ന മാമോദീസ നിങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റുമോ? അവർ വെറും പാവങ്ങളാണ്, കുട്ടികളെ പോലെ പറഞ്ഞു, ഞങ്ങൾക്ക് പറ്റും. മുട്ടായി കഴിക്കുമെന്ന് ചോദിച്ചാൽ മുട്ടായി കഴിക്കും എന്ന് പറയുന്ന പോലെ അത്ര എളുപ്പത്തൊരു ഉത്തരം പറഞ്ഞു. ഞങ്ങൾ കുടിക്കാം, ഞങ്ങൾ സ്വീകരിക്കാം. ഈശോ പറഞ്ഞത് അവിടുത്തെ കുരിശുമരണത്തെക്കുറിച്ചും പീഡാസഹനത്തെക്കുറിച്ചും ആത്യന്തികമായിട്ട് സംഭവിക്കാനിരിക്കുന്ന ഉത്ഥാനത്തെക്കുറിച്ചുമാണ്. അതവർക്ക് അത്ര മനസ്സിലാക്കാനായിട്ട് സാധിക്കാതെ പോയതുകൊണ്ടാണ് ഞങ്ങൾക്ക് ആ മാമോദീസ മുങ്ങാനും ആ പാനപാത്രം കുടിക്കാനുമൊക്കെ സാധിക്കും എന്ന് അവർ പെട്ടെന്ന് ചാടി പറഞ്ഞത്. ചുരുക്കി പറഞ്ഞാൽ അധികാരം സഭയിൽ എല്ലായിടത്തുമുണ്ട്, വീട്ടിലുമുണ്ടല്ലോ. അപ്പനൊരു സ്ഥാനമുണ്ട്, അമ്മയ്ക്കൊരു സ്ഥാനമുണ്ട്, പള്ളിയിൽ അച്ഛനൊരു സ്ഥാനമുണ്ട്, വൈക്കാന്മാർക്കൊരു സ്ഥാനമുണ്ട്, രൂപതയിലെ മെത്രാനച്ഛനൊരു സ്ഥാനമുണ്ട്. അത് സഭയുടെ സമൂഹത്തിൻ്റെ ആവശ്യമായൊരു കാര്യമാണ്. പക്ഷേ ആ അധികാരം മറ്റുള്ളവരുടെ മേൽ മേധാവിത്വം കാണിക്കാനുള്ള ഒന്നാകരുത് എന്ന് ഈശോ പഠിപ്പിക്കുകയാണ്.
യോഹന്നാനോടും യാക്കോബിനോടും കർത്താവ് കൃത്യമായിട്ട് പറഞ്ഞ് പഠിപ്പിക്കുന്നതാണ്. ദാസരായിരിക്കുക, ശുശ്രൂഷകരായിരിക്കുക എന്നതാണ് കർത്താവിൻ്റെ കൂട്ടത്തിൽ നടക്കുക എന്നതിൻ്റെ അർത്ഥമെന്ന് അവരെ പഠിപ്പിച്ച് ഒരുക്കാനായിട്ട് ഈശോ പരിശ്രമിക്കുന്ന ഭാഗമാണ് സെബദീപുത്രന്മാരുടെ അമ്മയുടെ ആ ഒരു റെക്കമെൻഡേഷൻ. അമ്മ വിചാരിച്ചു കാണും, അമ്മ എന്ന നിലയിൽ ഒരു റെക്കമെൻഡേഷൻ നടത്തിയാൽ ചിലപ്പോൾ ഇത് സാധിച്ചേക്കും. നമ്മുടെ ആളുകൾക്കൊക്കെ ഉണ്ടല്ലോ, ഒന്ന് പറഞ്ഞു നോക്കാം. അമ്മ പറഞ്ഞാൽ, അപ്പൻ പറഞ്ഞാൽ ചിലപ്പോൾ കിട്ടിയേക്കും, ചിലപ്പം വിചാരിച്ചിട്ട് ശ്രദ്ധിച്ചേക്കും. ചാച്ചൻ പോയെന്ന് പറയുകയാണെങ്കിൽ ഈ ജോലി കിട്ടിയേക്കും. ഇത്തരം റെക്കമെൻഡേഷൻസ് നമ്മളുടെ മനുഷ്യൻ്റെ പ്രകൃതിയുടെ ഭാഗമാണ്. അതിൽ അമിതമായി തെറ്റുമില്ല. പക്ഷേ ഓരോ കാര്യത്തിലേക്കും നമ്മൾ ഇറങ്ങുമ്പോൾ നമ്മളെക്കൊണ്ട് സാധിക്കുന്ന കാര്യമാണോ, മനസ്സിലാക്കിയിട്ടാണോ നമ്മൾ അതിലേക്ക് പ്രവേശിക്കുന്നത് എന്ന് നമ്മൾ നല്ലതുപോലെ പഠിക്കണം. മക്കളെ ഈശോയുടെ അടുത്ത് ഇരുത്താൻ എല്ലാവർക്കും ഇഷ്ടമാണ്. നമ്മൾ ഈ മക്കളെ അങ്ങനെയാണ് ഇരുത്തിയിരിക്കുന്നത്. പരിശുദ്ധ കുർബാനയുടെ, അൾത്താരയുടെ, മധുബഹായുടെ തൊട്ടടുത്താണ്. ചെറിയ വർത്താനമൊക്കെ അവർ പറയുന്നുണ്ടെങ്കിലും തൊട്ടടുത്താണ് ഇരുത്തിയിരിക്കുന്നത്. അതാണ് നല്ല മിടുക്കൻ പിള്ളേരാണ്. ഞാൻ ഇതിനു മുമ്പ് വന്നപ്പോഴും വർത്താനം പറയുന്നുണ്ടായിരുന്നു. അവരൊക്കെ ഇപ്പോൾ കല്യാണമൊക്കെ കഴിച്ച് വലിയ പുള്ളികളായി. എനിക്ക് ഈ വർത്താനം പറയുന്ന കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്. അവർ നല്ല ചുണക്കുട്ടന്മാരായതുകൊണ്ടാണ്. നല്ല ആരോഗ്യമുള്ള കുട്ടികളാണ് ഇവിടുത്തെ. ഈശോയുടെ അടുത്ത് ഞങ്ങളുടെ മാതാപിതാക്കൾ കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. സെബദിയുടെ അമ്മ പറഞ്ഞ പോലെ ഈശോയുടെ അടുത്തിരിക്കട്ടെ, അൾത്താരയുടെ അടുത്തിരിക്കട്ടെ, വിയാരിസിൻ്റെ അടുത്തിരിക്കട്ടെ, മെത്രാനച്ചൻ്റെ അടുത്തിരിക്കട്ടെ, അല്ലേ? ഉണ്ട്, അവർ സ്തുതിയെല്ലാം തുടങ്ങി. അതാണ് അതാണ് ഈ സുവിശേഷ ഭാഗം. അൾത്താരയോട് ചേർത്ത് കുട്ടികളെ നിർത്തുന്ന ഒരമ്മയുടെ മനസ്സാണ് ഈ സെബദി പുത്രന്മാരുടെ അമ്മയുടെയും. ഈശോയുടെ അടുത്ത് അവരിയ്ക്കണം, ഈശോയെ കണ്ട് വളർന്ന് വലുതാകണം എന്നുള്ള ആ ഒരു ചിന്ത എല്ലാ കുർബാനയിലും നമ്മൾ ചെയ്യുന്നത് ഇതാണ്. കർത്താവിൻ്റെ വിരുന്നിൻ്റെ അടയാളമായ ബേമ്മായോടും അൾത്താരയോടും ചേർത്ത് കുഞ്ഞുങ്ങളെ സമർപ്പിക്കുമ്പോൾ അത് ഈ സുവിശേഷ ഭാഗത്തിൻ്റെ ഒരു വ്യാഖ്യാനം തന്നെയാണ്. അങ്ങനെ ഈ ത്യാഗം, ഇവർ രണ്ടുപേരും അടുത്തിരുന്നെങ്കിലും അവരനുഭവിച്ച ത്യാഗമറിയാമല്ലോ. യാക്കോബാണ് ഏറ്റവും ആദ്യം രക്തസാക്ഷിത്വം വഹിച്ചത്. യോഹന്നാനാണ് റോമിൽ വെച്ച് കാല് എണ്ണത്തീയിൽ ഇട്ട് പൊള്ളിയതും ഏറ്റവും അവസാനം മരിക്കുന്നതും. ഈ യഹൂദന്മാർക്ക് ഒരു ഒരു ചടങ്ങുണ്ട്. അവരുടെ വലിയ വിരുന്നിൽ, ഉദാഹരണമായിട്ട് കല്യാണം കല്യാണം നടക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ആളിന് വലിയൊരു സീറ്റ് നടുക്കിടും. പിന്നീട് ഏറ്റവും ആദ്യം വരുന്നയാളാണ് വലതുവശത്തിരിക്കുന്നത്. ഏറ്റവും അവസാനം വരുന്നയാൾ ഇടതുവശത്തും. അവർ അത് നോക്കിയേ വരുള്ളൂ. ആ രണ്ടിടത്തും ഇരിക്കാൻ അർഹതയുള്ളവരെ വരുള്ളൂ. അങ്ങനെ പ്രധാന ആളിൻ്റെ തൊട്ട് ഇടത്തും വലത്തും ആദ്യം വരുന്നയാളും അവസാനം വരുന്നയാളുമാണ്. നമ്മൾ ഈ ചരിത്രം നോക്കിയാൽ ഈശോയുടെ അടുത്ത് ഏറ്റവും വലതുഭാഗത്ത് നിത്യതയിലേക്ക് വന്നതും യാക്കോബാണ്. ആദ്യം രക്തസാക്ഷിത്വം വഹിച്ച് ഈശോയുടെ പക്കൽ വന്നത്. ഈശോയുടെ പക്കൽ ശിഷ്യന്മാരിൽ ഏറ്റവും അവസാനം എത്തുന്നത് യോഹന്നാനാണ്. കാലുവെന്ത് നൂറിലധികം വയസ്സ് പ്രായമായിട്ട് വലിയ വാർദ്ധക്യത്തിലാണ് അദ്ദേഹം മരിക്കുന്നത്. അങ്ങനെ ചരിത്രവും പാരമ്പര്യവും സുവിശേഷവും എല്ലാം ചേർന്ന് കിടക്കുന്ന തിരുവചന ഭാഗമാണ് ഇന്ന് നമ്മൾ കേട്ടതും പഠിക്കുന്നതുമെല്ലാം. ഈ വലിയ നോമ്പുകാലത്ത് സഹനത്തെക്കുറിച്ചും ഈശോയുടെ അടുത്ത് ഇരിക്കുന്നതിനെക്കുറിച്ചും മക്കളെ ഈശോയുടെ അടുത്ത് ഇരുത്താനുള്ള അമ്മമാരുടെ ആഗ്രഹത്തെക്കുറിച്ചും ഈശോയുടെ അടുത്ത് ഇരിക്കുമ്പോൾ അത് സഹനമാണ്, ശുശ്രൂഷയാണ്. സഹനമില്ലാതെ കർത്താവിൻ്റെ അടുത്തിരിക്കാൻ പറ്റില്ല. മരണമില്ലാതെ കർത്താവിൻ്റെ മേശയിലിരുന്ന് വിരുന്നുണ്ണാൻ പറ്റുകയില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കണം. നമ്മളൊരു ഒരു ഭൗതിക രാജ്യത്തിലെ രാജാക്കന്മാരെ പോലെ അല്ലല്ലോ. ഈശോ അതെല്ലാം മറിച്ചിടുകയാണ് ചെയ്തത്. നിങ്ങളുടെ ഇടയിൽ അങ്ങനെ ആയിരിക്കരുത്. ഒരു രാജ്യം ഭരിക്കുന്ന രാജാക്കന്മാരെ പോലെ, മന്ത്രിമാരെ പോലെ നിങ്ങളുടെ ഇടയിൽ അങ്ങനെ ആയിരിക്കരുത്. നിങ്ങളിൽ ഒന്നാമൻ ദാസനായിരിക്കണം. ഒന്നാമൻ ദാസനായിരിക്കണം, ശുശ്രൂഷകനായിരിക്കണം. മാർപ്പാപ്പ എഴുത്തെഴുതി പേര് വെച്ച് അതിൻ്റെ ഇടയിൽ എഴുതുന്നത് നിങ്ങൾ കണ്ടിട്ട് കാണാം ലത്തീനിൽ, സെർവോസ് സെർവോരും, പോപ്പ് ഫ്രാൻസിസ് സെർവോസ് സെർവോരും, ദാസന്മാരുടെ ദാസൻ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. ദാസന്മാരുടെ ദാസൻ. ഈശോയുടെ അടുക്കൽ സുവിശേഷം പഠിക്കാൻ, സുവിശേഷം പ്രസംഗിക്കാൻ, അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാനൊക്കെ ഈ ഒരു മനോഭാവമാണ് നമുക്ക് വേണ്ടത്. എല്ലാം വിട്ടുകളയുമ്പോഴാണ് നമുക്ക് കർത്താവിൻ്റെ ശുശ്രൂഷകരാകാൻ പറ്റുന്നത്. നമ്മുടെ കാല് മറ്റാരെ കൊണ്ടും മുത്തിക്കുന്നതിലല്ല, മറ്റുള്ളവരുടെ കാല് കഴുകി മുത്തുന്നതിലാണ് ഈശോയുടെ ശിഷ്യത്വം എന്ന് നമ്മൾ തിരിച്ചറിയണം. വലിയ പിതാക്കന്മാർ പലരും പറഞ്ഞു വെച്ചിട്ടുണ്ട്, priesthood is the permanent washing of the feet of others.
Permanent washing of the feet of others. മറ്റുള്ളവരുടെ പാദങ്ങൾ നിരന്തരം കഴുകുന്നതാണ് പൗരോഹിത്യം. അതാണ് പൗരോഹിത്യം. അങ്ങനെയുള്ള പൗരോഹിത്യമാണ് നമ്മളുടേത്. ശുശ്രൂഷയിലും കേൾവിയിലും സേവനത്തിലുമെല്ലാം ദൈവജനത്തോട് ഒന്നായിട്ട് ജീവിക്കുമ്പോഴും പ്രവർത്തിക്കുമ്പോഴുമാണ് നമുക്ക് ഇന്നത്തെ തിരുവചനത്തിൻ്റെ പ്രാധാന്യം, നോഹ എന്ന വ്യക്തിയുടെ പ്രത്യേകതയും പരിമിതിയും ശിഷ്യന്മാരുടെ പ്രത്യേകതകളും പരിമിതികളും എന്താണെന്ന് നമുക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. നമ്മുടെ വലിയൊരു ഇടവകയാണിത്. കാർഷിക മേഖലയാണ്, രാമപുരത്തിൻ്റെ ഭാഗമാണ്, കുഞ്ഞച്ചൻ്റെ കേന്ദ്രം തന്നെയാണ്, പാറയമാക്കലുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലമാണ്. അങ്ങനെ പാരമ്പര്യം കൊണ്ടും മഹിമ കൊണ്ടും നമ്മളുടെ ഈ സ്ഥലം, നമ്മുടെ ഇവിടുത്തെ വീടുകൾ നമ്മുടെ രൂപതയിലെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണെന്ന് നമുക്ക് തിരിച്ചറിയണം. നമ്മൾ നല്ല കർഷകരാണ്. ഇവിടെ സ്ഥാനമോഹികളോ അധികാരം വേണമെന്ന് നിർബന്ധം പിടിക്കുന്നവരോ അങ്ങനെയുള്ള ആളുകളൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാവരും നല്ല സ്നേഹത്തിലും ഐക്യത്തിലും സുവിശേഷ ചിന്തയിലും ജീവിക്കാനായിട്ട് പരിശീലിപ്പിക്കപ്പെട്ടവരാണ്, സുവിശേഷം അറിയാവുന്നവരാണ്, ക്രിസ്തീയ കൂട്ടായ്മ അറിയാവുന്നവരാണ്. ആ ഒരു നിലയിൽ നമുക്ക് ജീവിക്കാനായിട്ട് ഇനിയും സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വിചാരിച്ചിനെ പ്രത്യേകമായിട്ട് ഞാൻ ഓർക്കുന്നു. അദ്ദേഹം നല്ല അജപാലകനാണ്. നല്ലപോലെ കുട്ടികളോടും മുതിർന്നവരോടുമൊക്കെ ഇടപെടാൻ അദ്ദേഹത്തിന് കഴിവുണ്ട്. അദ്ദേഹം കടന്നു പോകുന്ന സ്ഥലങ്ങളിലെല്ലാം യൂത്തിനെ നല്ലതുപോലെ ഓർഗനൈസ് ചെയ്തിരുന്നു. അച്ഛനും നല്ല കൃഷിക്കാരനാണ്. കാർഷിക മേഖലയിലെ പ്രതിസന്ധികളൊക്കെ നല്ലപോലെ അച്ഛനറിയാം. നല്ലപോലെ പ്രാർത്ഥിക്കുന്ന ഒരു ശമാശനായിരുന്നു പഠിപ്പിച്ചുകൊണ്ടിരുന്ന കാലത്ത്. പിന്നീട് വൈദിക രംഗത്തുമെല്ലാം ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ട്. പ്രാർത്ഥനയും വിനയപൂർവമായ സമീപനവും യൂത്തിനോടും മുതിർന്നവരോടുമൊക്കെയുള്ള നല്ല ഇടപെടലുകളും വഴി നല്ലൊരു കുടുംബാന്തരീക്ഷം ഇവിടെ സൃഷ്ടിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി ഓർക്കുന്നു. വിശുദ്ധ സെബസ്ത്യാനോസിനും വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചനും പരിശുദ്ധ അൽഫോൻസാമ്മയ്ക്കും എല്ലാവരെയും സമർപ്പിച്ച് എൻ്റെ വാക്കുകൾ.